നമസ്കാരം. അമേരിക്കയിലെ വിഖ്യാതമായ harvard സർവകലാശാലയുടെ ഗ്രാന്റുകൾ തടഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 220 കോടി ഡോളറിൻ്റെ ഗ്രാന്റ് ആണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഈ സർവകലാശാല ക്യാമ്പസിൽ നിരന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, ജൂത വിരുദ്ധ നിലപാടുകളാണ് ഇവിടുത്തെ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരുന്നതെന്നും പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവയെല്ലാം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ വൈറ്റ് ഹൗസ് harvard സർവകലാശാല അധികൃതർക്ക് കത്തയച്ചിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസിൻ്റെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് harvard സർവകലാശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരിയായ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് മറുപടി അയച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രതികാര നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും അമേരിക്കൻ ജനത നൽകുന്ന നികുതി പണം ഇത്തരത്തിലുള്ള വംശീയ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് നൽകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ക്യാമ്പസിലെ പ്രതിഷേധങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതിന് സർവകലാശാലയെ ബന്ധപ്പെട്ട $60 മില്യൺ കരാറുകളും സർക്കാർ മരവിപ്പിച്ചിട്ടുണ്ട്. ക്രിമിനൽ പ്രവർത്തനങ്ങളും നിയമവിരുദ്ധ നടപടികളുമൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ട്രംപ് സർക്കാർ കുറ്റപ്പെടുത്തുന്നത്. മാത്രമല്ല, പെൻസിൽവാനിയ സർവകലാശാല, ബ്രൗൺ സർവകലാശാല തുടങ്ങി വളരെ പ്രശസ്തമായ മറ്റ് പല സർവകലാശാലകളും ഇപ്പോൾ ഇതേ നടപടി നേരിടാൻ പോവുകയാണ് എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ ഒരു കാരണവശാലും ജൂതവിരുദ്ധ നിലപാടുകൾ അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം പലതവണ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ harvard സർവകലാശാല പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഈ സർവകലാശാലയ്ക്കുള്ള ഫണ്ടുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത് സർവകലാശാലയുടെ പ്രവർത്തനത്തെ തീർച്ചയായും ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലോകമെമ്പാടും നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് harvard സർവകലാശാലയിൽ ഓരോ വർഷവും പഠിക്കാനായി എത്തുന്നത്. അമേരിക്കൻ സർക്കാർ നൽകുന്ന ഫണ്ട് ഈ സർവകലാശാലയുടെ നടത്തിപ്പിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒറ്റയടിക്ക് ഇതിൻ്റെ എല്ലാ തരത്തിലുമുള്ള ഫണ്ടുകൾ അമേരിക്കൻ സർക്കാർ ഇല്ലാതാക്കുമ്പോൾ സർവകലാശാല വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. 2023 ഇസ്രായേൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ ആക്രമണം ആരംഭിച്ച കാലഘട്ടത്തിലും harvard സർവകലാശാലയുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ വിവിധ പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. അന്നും സർവകലാശാല ക്യാമ്പസിനുള്ളിൽ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകളുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അമേരിക്കൻ സർക്കാർ ഇത് വിലക്കണമെന്നാവശ്യപ്പെട്ട സന്ദർഭത്തിൽ അന്നത്തെ സർവകലാശാലയുടെ പ്രസിഡന്റായിരുന്ന വ്യക്തി, അഥവാ വൈസ് ചാൻസലറായിരുന്ന വ്യക്തി ഒടുവിൽ രാജിവെക്കേണ്ട അവസ്ഥ വരെ എത്തിയിരുന്നു. harvard സർവകലാശാല ഈ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായത് കൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള നിരവധി പ്രക്ഷോഭങ്ങൾ പണ്ടും വിവിധ വിഷയങ്ങളിൽ ഉയരാറുണ്ട്. എങ്കിലും ഇത് അങ്ങനെ അനുവദിക്കാൻ പറ്റുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസും വ്യക്തമാക്കിയിരിക്കുന്നത്. സർവകലാശാല അതിൻ്റെ സ്വാതന്ത്ര്യമോ ഭരണഘടനാപരമായ അവകാശങ്ങളോ ഉപേക്ഷിക്കാൻ തയ്യാറാകില്ലെന്നാണ് harvard സർവകലാശാല പ്രസിഡന്റ് അലൻ ഗാർബർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി harvard സർവകലാശാലയിൽ ജൂത വിദ്യാർത്ഥികൾക്ക് നേരെ നടക്കുന്നത് അസഹനീയമായ രീതിയിലുള്ള നടപടികളാണ് എന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് തിരിച്ചടിക്കുന്നത്. ഏതായാലും harvard സർവകലാശാലയിലെ ഫണ്ട് മരവിപ്പിച്ച നടപടി ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ വലിയ വിമർശന വിധേയമാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ പ്രധാന കാരണം തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ ഭാവി സംബന്ധിച്ച് വലിയ ഒരു ചോദ്യചിഹ്നമാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഏതായാലും ട്രംപ് സർക്കാരാകട്ടെ ഇനിയും അങ്ങോട്ട് തങ്ങൾ പറയുന്നതനുസരിക്കാതെ ജൂതവിരുദ്ധ നിലപാടുകളെ മുന്നോട്ട് പോകുന്ന എല്ലാ സ്ഥാപനങ്ങളെയും ഇത്തരത്തിൽ അവരെ ഫണ്ട് ഇല്ലാതാക്കുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.